കല്ലൂർക്കാട് ലൂർദ്ദ്മാതാ ഗ്രോട്ടോയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാളിന് കൊടിയേറി. കല്ലൂർക്കാട് ലൂർദ്ദ്മാതാ ഗ്രോട്ടോയിൽ ഫെബ്രുവരി ഒന്ന് മുതൽ പതിനൊന്ന് വരെ തീയതികളിൽ നടക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഭക്തിനിർഭരമായ തിരുനാളിനാണ് കൊടിയേറിയത്. റവറന്റ് മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്ട് കൊടിയുയർത്തി വിശുദ്ധ ബലിയർപ്പിച്ചും കുടുംബങ്ങളുടെ മാതാവായ മറിയം എന്ന വിഷയത്തെ ആസ്പദമാക്കി സന്ദേശം നൽകി.
ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. കല്ലൂർക്കാട് ഇടവകയെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹത്തിൻ്റെതും അതുപോലെ തന്നെ ഈ പ്രദേശവാസികൾക്ക് എല്ലാവർക്കും സമസ്ത ജനവിഭാഗത്തിനും കൂടുതൽ ആശിസിൻ്റെയും സന്തോഷത്തിൻ്റെതുമായിട്ടുള്ള ദിനങ്ങളാണ്.
മിശിഹാതൻ കാരുണ്യവും സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
നമ്മിലുണ്ടാകണമെന്നുമെന്നും. ദൈവം പോരാ.
ദൈവവിശ്വാസമില്ലാത്ത കണ്ണോടുകൂടി അവർ കാണുവാനായിട്ട് തുനിഞ്ഞിട്ടുണ്ട്. അവർ പോലും അത്ഭുതപ്പെടുന്ന രീതിയിൽ അത്ഭുതകരമായ രോഗശാന്തി കണ്ട് അവർ മാനസാന്തരപ്പെട്ട് പോകുന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫ്രാൻസിസ്കാരനെ പോലെ ആളുകളെല്ലാം അവിടെ ആ വൈകുന്നേരങ്ങളിൽ എല്ലാ ദിവസവും ദിവ്യകാരുണ്യ പ്രദക്ഷിണമുണ്ട്. ദേവാലയത്തിൽ നിന്നിറങ്ങി വളരെ ആഘോഷമായി നോക്കിയാൽ എത്ര കണ്ണെത്താവുന്ന ദൂരത്തിൽ പോയി തിരിച്ചു വരുന്ന പ്രദക്ഷിണമുണ്ട്. അവിടെ എത്തുന്ന ആരുടെയും കണ്ണുകൾ നിറഞ്ഞു പോകുന്ന സന്ദർഭമാണത്. കാരണം ആ പ്രദക്ഷിണത്തിന്റെ ആരംഭത്തിൽ മുഴുവൻ സ്ട്രക്ചറിൽ കിടക്കുന്ന രോഗികളെയാണ് കൊണ്ടുപോവുക.
തുടർന്ന് ഗ്രോട്ടോയിൽ അഞ്ച് മുപ്പതിന് ജപമാല, നൊവേന, ലതീഞ്ഞ് നേർച്ച വിതരണവും നടന്നു. ഇടവക വികാരി റവറന്റ് ഡോക്ടർ മാനുവൽ പിച്ചളക്കാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ കുര്യൻ കൂരിക്കാട്ടിൽ, കൈക്കാരന്മാരായ ജോമിൻ തോമസ് പാലക്കോട്ടിൽ, റോയി മാത്യു കാട്ടാംകോട്ടിൽ, എ യു ചാക്കോ ആത്രശ്ശേരിൽ എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും പരിശുദ്ധാത്മാവിന്റെ മധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
കല്ലൂർക്കാടിൻ നാഥേ, ഗ്രോട്ടോ മാതാവേ, നാടിൻ മധ്യേ വാഴുന്നമ്മേ, ഞങ്ങൾക്കു സംരക്ഷകയാമമ്മേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ പാരിന്നാഥേ, അമ്മേ കരുണതൻ ദീപമേ, കൃപയായി നിറവായി കൂടെയുണ്ടാകണമേ. ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻചാരെ അണഞ്ഞിടുമ്പോൾ,
ഹൃദയം നീറും നിമിഷങ്ങളിൽ നിൻചാരെ അണഞ്ഞിടുമ്പോൾ,
തൂവെള്ളക്കാപ്പയിൽ പൊതിഞ്ഞു നീ ഞങ്ങളെ നിൻ തിരുമടിയിലിരുത്തേണമേ.
തൂവെള്ളക്കാപ്പയിൽ പൊതിഞ്ഞു നീ ഞങ്ങളെ നിൻ തിരുമടിയിലിരുത്തേണമേ.
അമ്മേ ദൈവമാതാവേ, അമ്മേ.